ഗാസ മുനമ്പിൽ ഇസ്രയേലിന്റെ കൂറ്റൻ സ്ട്രൈക്ക്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള US ശ്രമങ്ങൾക്കിടയിലും ഗാസയിൽ ഇസ്രയേലി വിമാനങ്ങളും ടാങ്കുകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആക്രമണം നടത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. റെസിഡൻഷ്യൽ കെട്ടിടത്തിന് നേരെ ആക്രമണം നടത്തുകയും കെട്ടിടങ്ങൾ പൂർണ്ണമായും തന്നെ തവിടുപൊടിയാകുകയും ചെയ്തതായ റിപ്പോർട്ടുകളാണ് അല്ലെങ്കിൽ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇവിടെ കൂട്ടത്തോടെ കുതറിയോടിക്കൊണ്ട് ജനം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഹമാസ് പൂർണ്ണമായും സമാധാന പദ്ധതി അംഗീകരിച്ചിട്ടില്ല. ആയതിനാലാകാം ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. ബോംബാക്രമണം അവസാനിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് US president Donald Trump ശനിയാഴ്ച തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇസ്രായേൽ ഗാസയ്ക്കുള്ളിൽ ഒരു പ്രാരംഭ പിൻവലിക്കൽ രേഖയ്ക്ക് സമ്മതിച്ചിട്ടുണ്ട് എന്നതും അതുപോലെ ഹമാസ് സ്ഥിരീകരിക്കുമ്പോൾ വെടിനിർത്തൽ ഉടനടി തന്നെ പ്രാബല്യത്തിൽ വരുമെന്നതായിരുന്നു വ്യക്തമാക്കിയത്. അതിനിടയിലാണ് വീണ്ടും ആക്രമണം നടന്നത്. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും പുരോഗമിച്ച ശ്രമം നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കാൻ ഹമാസ്, ഇസ്രായേൽ, അമേരിക്ക, ഖത്തർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ ആതിഥേയത്വം വഹിക്കാൻ ഈജിപ്ത് തയ്യാറെടുക്കുന്നതിനിടയിലായിരുന്നു ഇസ്രായേൽ ആക്രമണം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ട്രംപിന്റെ സമാധാന പദ്ധതി വളരെയധികം അപകടം നിറഞ്ഞതാണ് എന്ന മുന്നറിയിപ്പുമായി ഹിസ്ബുള്ള രംഗത്ത് വന്നു. ശരിക്കും ട്രംപ് ഗാസയെ ഉപയോഗിക്കുകയാണ് എന്നതായിരുന്നു അവരുടെ വാദം. അതുപോലെ യുദ്ധം അവസാനിപ്പിച്ചാൽ അവർ പരാജയപ്പെട്ട്, അതായത് ഇപ്പോൾ ഇസ്രായേൽ പരാജയപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിൽ അത് തിരിച്ചു പിടിക്കാൻ ഇപ്പോൾ സമാധാന പദ്ധതി രംഗത്ത് ഇറക്കിയതെന്നായിരുന്നു ആരോപണം. പരാജയപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി തന്നെ ഇസ്രായേൽ ഈ സമാധാന നിർദ്ദേശങ്ങളെ ഉപയോഗിക്കുന്നതാണ് എന്നതാണ് ഹിസ്ബുള്ള ആരോപിക്കുന്നത്. പാലസ്തീനിലെ ഭൂമി കൈക്കലാക്കുവാനും അതുപോലെ പാലസ്തീനികളുടെ സ്വയം നിർണായക അവകാശം ഇല്ലാതാക്കുവാനും ഇസ്രായേൽ ഈ പദ്ധതി ഒരു മറയായി തന്നെ ഉപയോഗിക്കുന്നു എന്നതാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ സമാധാന പദ്ധതി സ്വീകരിക്കണോ വേണ്ടയോ എന്നതിൽ അന്തിമ തീരുമാനം ഹമാസിന്റേതാണ് എന്നതായിരുന്നു ഹിസ്ബുള്ള നേതാവിന്റെ ആരോപണം. അതേസമയം ഗാസയിലെ വ്യോമാക്രമണങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവെച്ചതിന് ഇസ്രായേലിന് US president Donald Trump അവിടെ അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഗാസയിൽ ആക്രമണം നടന്നിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ സമാധാന കരാറിൽ എത്രയും വേഗം നടപടികൾ തുടങ്ങണമെന്ന് ഹമാസിന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എത്രയും വേഗം ഹമാസ് പ്രവർത്തിക്കണമെന്നും ഇതിൽ എന്തെങ്കിലും കാലതാമസം വന്നാൽ അത് വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയായിരുന്നു ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. സമാധാന കരാർ പൂർത്തിയാക്കുവാനും ബന്ദികളുടെ മോചനം യാഥാർത്ഥ്യമാക്കുവാനും ഇസ്രയേൽ താൽക്കാലികമായി തന്നെ ബോംബിംഗ് നിർത്തിയതിനെ ഞാൻ അഭിനന്ദിക്കുന്നു എന്നതായിരുന്നു ട്രംപ് പറഞ്ഞത്. എന്നാൽ ഹമാസ് വേഗത്തിൽ നടപടികൾ കൈക്കൊള്ളണം. പലരും ഇതിന് കാലതാമസം ഉണ്ടാക്കും എന്നത് കരുതുന്നു. പക്ഷേ കാലതാമസവും ഗാസ വീണ്ടും സുരക്ഷാ ഭീഷണിയാകുന്ന എന്ന സാഹചര്യവും ഞാൻ അനുവദിക്കില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. നമുക്കത് വേഗം നടപ്പിലാക്കണം, എല്ലാവരും നീതിപൂർവം പരിഹരിക്കണമെന്നും അതായത് ഇക്കാര്യത്തിൽ പരിഗണന ഉണ്ടാകണമെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗാസയിലെ ബോംബാക്രമണം ഇസ്രായേൽ നിർത്തിയതായി ട്രംപ് അവകാശപ്പെട്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം മാത്രം, അതായത് ഇന്നും കൂടെ ചേർക്കുമ്പോൾ, ഇന്നേ ദിവസം കൂടി ചേർക്കുമ്പോൾ 40-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.